ഒരു വീട്ടിൽ എവിടെയാണ് കിച്ചന്റെ സ്ഥാനം, അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് kitchen എന്ന് പറയുന്നത്. ഒരു വീടിന്റെ എല്ലാവിധ പാചകങ്ങളും അത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രപ്രകാരം ശാസ്ത്രപ്രകാരമെല്ലാം അതിന് ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു സ്ഥാനം നിർണ്ണയിച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥാനം എവിടെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. തെക്ക് കിഴക്കേ മൂലയായ അഗ്നികോൺ എന്നറിയപ്പെടുന്ന ഇവിടെയാണ് കിച്ചന്റെ ഒന്നാം സ്ഥാനമായിട്ട് വരുന്നത്. ഇനി അഥവാ അത്തരത്തിലൊരു സാഹചര്യം ആ ഒരു വീടിനില്ലെങ്കിൽ കിച്ചന്റെ രണ്ടാം സ്ഥാനമായിട്ട് പറയുന്നത് വടക്ക് പടിഞ്ഞാറേ മൂലയായ ഇതാണ് കിച്ചന്റെ രണ്ടാം സ്ഥാനമായിട്ട് പറയുന്നത്. ഇനി ശാസ്ത്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ തെക്ക് കിഴക്കേ മൂലയായ അഗ്നികോൺ എന്നറിയപ്പെടുന്ന ഇവിടെ തന്നെയാണ് കിച്ചന്റെ ഒന്നാം സ്ഥാനമായിട്ട് വരുന്നത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സൂര്യൻ ഉദിക്കുമ്പോൾ പ്രഭാത കിരണങ്ങൾ കിച്ചണിൽ പ്രവേശിക്കണം എന്നാണ് പറയപ്പെടുന്നത്. പ്രഭാത കിരണങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിൽ വല്ല ബാക്ടീരിയകളോ അതുപോലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയെല്ലാം ശുദ്ധീകരിക്കുന്നതിന് ഈ ഒരു പ്രഭാത കിരണങ്ങൾക്ക് കഴിയും എന്നാണ് ശാസ്ത്രീയപരമായിട്ടുള്ള ഇതിന്റെ ഒരു വശം. അതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം വരുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ kitchen നിർമ്മിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു കിഴക്ക് ഭാഗത്തേക്ക് കിച്ചണിൽ നിന്ന് കൂടുതൽ ഓപ്പണിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഒരു ഡോറോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു വിൻഡോയോ ഈ ഒരു ഭാഗത്തേക്ക് കൊടുക്കണം. ഇതിന്റെ മുൻപുള്ള വീഡിയോകളിലെല്ലാം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചണിന്റെ സ്ഥാനം എവിടെയാണ്, അതുപോലെ കിച്ചണിലേക്ക് ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കിച്ചണിലെ അടുപ്പിന്റെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഭക്ഷണം പാകം ചെയ്യേണ്ടത്. സൂര്യനെ നോക്കി നിൽക്കുന്ന രീതിയിൽ ഭക്ഷണം പാകം ചെയ്യണം എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഇതിന്റെ ശാസ്ത്രീയപരമായിട്ടുള്ള വശം എന്ന് പറയുന്നത് മാക്സിമം പ്രഭാത സൂര്യകിരണങ്ങളെ കിച്ചണിലേക്ക് അബ്സോർബ് ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തെക്ക് കിഴക്കേ മൂലയായ ഈ ഒരു അഗ്നികോൺ എന്നറിയപ്പെടുന്ന ഇവിടെ തന്നെയാണ് കിച്ചന്റെ ഒന്നാം സ്ഥാനം വരുന്നത്. അപ്പോൾ അടുപ്പ് വെക്കുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാകം ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അടുപ്പ് നിർമ്മിക്കേണ്ടത്. പല ഇസ്ലാമിക വിശ്വാസികളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിബിലക്ക് മുന്നിട്ട് കൊണ്ട് വിറക് വെക്കാൻ പറ്റും, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് വിറക് വെക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കമന്റുകളിൽ തന്നെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കിച്ചണിനെ കുറിച്ച് ഞാനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അടുപ്പ് സ്ഥാപിക്കേണ്ടത്. ഇനി ഞാൻ പറഞ്ഞ വടക്ക് പടിഞ്ഞാറ് മൂലയായ രണ്ടാം സ്ഥാനത്തിന് ഇത്തരത്തിലുള്ള സൂര്യകിരണങ്ങളോ ഒന്നും തന്നെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ വാസ്തുശാസ്ത്ര പ്രകാരം ഒരു കിച്ചണിന് ഒന്നാം സ്ഥാനത്തെ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ഒരു സ്ഥാനമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് വാസ്തുശാസ്ത്ര പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ kitchen ഒന്നാം സ്ഥാനമായിട്ട് നമ്മൾ കാണേണ്ടത് കിഴക്കേ മൂല എന്നറിയപ്പെടുന്ന അഗ്നികോണിൽ തന്നെയാണ്. അത് തന്നെയാണ് വാസ്തുശാസ്ത്രവും പറയുന്നത്, അത് തന്നെയാണ് ശാസ്ത്രവും പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ kitchen നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ഇതിൻ്റെ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഒരു വാസ്തുശാസ്ത്ര പ്രകാരമോ ഒരു ശാസ്ത്രപ്രകാരമോ മാത്രമല്ലെങ്കിലും ഇതിൽ വിശ്വാസമില്ലാത്ത ആളുകൾ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സാഹചര്യത്തിൽ ഈ ഒരു വീട് വിൽക്കേണ്ട ഒക്കെ ഒരു അവസ്ഥ വരുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ സെയിലാകുന്നതിനും എല്ലാവിധ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നതെന്നും മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മാക്സിമം കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോകൾ അത്തരത്തിലുള്ളതാണ്. ഇതിന്റെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ളതും ശാസ്ത്രീയപരമായിട്ടുള്ളതും രണ്ടും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ വീടിന്റെ എല്ലാവിധ കാര്യങ്ങളും പൂർണ്ണമായിട്ടും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും, അതുപോലെ പുതിയ വീടുകളെല്ലാം നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പുതിയ വീട് നമ്മളുടെ ഇത്തരത്തിലുള്ള റൂൾസ് എല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും, തീർച്ചയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ, തുടർന്നുള്ള വീഡിയോകളെല്ലാം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാത്തിനെ കുറിച്ചും, അത് kitchen എവിടെയാണ്, അതുപോലെ ടോയ്ലറ്റ് എവിടെയാണ്, എൻട്രൻസുകൾ മാക്സിമം കൊടുക്കേണ്ടത് എവിടെയാണ്, ബെഡ്റൂം എവിടെയാണ്, ഇത്തരത്തിലുള്ള വീഡിയോകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു വീഡിയോകൾ മാത്രം ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വാസ്തുശാസ്ത്രപരമായിട്ടുള്ളതും ശാസ്ത്രീയപരമായിട്ടുള്ളതുമായിട്ടുള്ള എല്ലാവിധ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മളുടെ വീഡിയോകൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ.